അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്ന് കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒരു പത്ത് കാടമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ അളവാണ് കേട്ടോ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എൻ്റെ കയ്യിലുള്ള കാശ്മീരി മുളക് പൊടിക്ക് എരിവുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മസാലപ്പൊടി. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനത് അരച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് അയക്കണത്. അപ്പോൾ അതേ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക, ഒരു പേസ്റ്റ് പരുവത്തിന്. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
പാൻ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെക്കുക, ഒന്ന് സോഫ്റ്റായി വരട്ടെ.
സവാള നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ അരിഞ്ഞു വെച്ച പച്ചമുളകും ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെയും വഴറ്റി കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ മിക്സ് ഉണ്ടല്ലോ, അതിപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലേൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിൽ ഇച്ചിരി അരച്ച മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആ വെള്ളം ഒഴിച്ചതൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ കാടമുട്ട പുഴുങ്ങിയെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഡ്രൈ ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒന്നും കൂടി വറ്റിയിട്ട് ഡ്രൈ ആയി കിട്ടും. ഈ ഒരു സ്റ്റേജിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനുണ്ട്. കാടമുട്ട റോസ്റ്റ് ഞാൻ ഇത്രയും ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇത് പുട്ടിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെയും ചേരും കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ഓഫ് ചെയ്യാൻ പറഞ്ഞല്ലോ. ഞാനിപ്പോൾ ഗ്രേവി കുറച്ച് ഡ്രൈ ആക്കി എടുത്തൊക്കെയാണ്. അങ്ങനെ കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.